ഇന്ന് സൗജന്യമായിട്ട് കൊടുക്കുക, സൗജന്യമായിട്ട്. അത് കവറാണിത്, അത് കവർ അങ്ങോട്ട് ഇട്ട് തരാം. ചാള ഫ്രീയാ, ചാള ഫ്രീയാ. എന്നാ കവറിട്ടാ ചേച്ചി, കവറാണെങ്കിൽ ചേച്ചി കവർ ഇട്ടിടാം. എന്നാ ഇതാ പടി, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ, കവർ ഓടിച്ചോ.
വാങ്ങിച്ചോണ്ട് പോവാ.
മാറ് മാറ് മാറ്. അടാ ഇങ്ങോട്ട് കയറി മാറുമ്പോട്ടാ, ഇങ്ങോട്ട് വന്നോ. എന്നാ എന്നാ ആ സവാള ഫ്രീ, മീൻ ഫ്രീ. എന്നാ ഇത് എടുത്തോ, കവർ എടുത്തോ. എന്നാ
ചൂടായില്ല, ചൂടായില്ല.
ഇത് ഈ സവാളയുണ്ട്, സവാളയുണ്ട്. എന്നാ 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 സാറോട് സാറോട് സാറോട്. ഇതാ ഇത് ഇത് ഇന്ന് ഈ സമരം പ്രതീകാത്മകമായി സമരം ചെയ്യുക.
ഒരു പുളി വെക്കാനുള്ള
സമരം. ആ മീൻ തരാം. ആ എടുത്തോ എടുത്തോ, പൈസ വേണ്ട. ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ മീൻ തരാം, മീൻ തരാം, മീൻ തരാം. ഇങ്ങോട്ട് മീൻ തരാം, മീൻ തരാം. ആ മീൻ തരാം. എന്താ എന്നാ മീൻ?
നോണ്ട കിടക്കും, നോണ്ട മഞ്ഞ അതിനകത്ത് വേണം.
പ്ലാസ്റ്റിക് കൊടുക്കാനോ? പ്ലാസ്റ്റിക് കൊടുക്കാനല്ലേ? വേണ്ട വേണ്ട, പ്ലാസ്റ്റിക് വേണ്ട, പ്ലാസ്റ്റിക് വേണ്ട. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, പ്ലാസ്റ്റിക് മാറി. എന്നാ മീൻ മതി മതി, എടുത്തോ എടുത്തോ, എല്ലാവർക്കും കൊടുക്കണ്ടായോ? കവറുട് കവറ് കവറുട്. പൈസ ഇല്ല, പൈസ ഇല്ല. ഇതാ കച്ചവടം. ഇത് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടേ, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുക. ഇത് കൊടുക്കുക. ഇത് വേറെ എന്തോ മാർഗം ജീവിക്കാൻ വേണ്ടിയിട്ട്, വേറെ എന്തോ മാർഗം. ആ ഇതെടുത്തോ. അയില വേണ്ടേ? അയില നല്ല അയിലയാ, നല്ല ഫ്രീയാ. മനസ്സിലായോ? ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇത് ഈ സമരം എന്ന് പറഞ്ഞാലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. 5 വർഷം മുമ്പ് പത്തനാപുരത്തിലെ MLA Ganesh Kumar പറഞ്ഞ പത്തനാപുരത്ത് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുമെന്ന്. ഇത് ഇന്ന് പൈസ ഇല്ല, മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ, ഉള്ള മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ. ഇതാ എന്നാ മീൻ തരുവാ, മീൻ തരുവാ.
ഈ ഒരു സമരം പഞ്ചായത്തിന്റെ ഫ്രണ്ടിലെ നടത്താൻ എന്ത് കാര്യം?
ഈ സമരം ഇത് പത്തനാപുരം പഞ്ചായത്തിലെ 5000-ലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ആ 5000-ലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം 8 കഴിഞ്ഞു. അവരവിടെ പോയി കച്ചവടം ചെയ്യും, അവരവിടെ പോയി ജീവിക്കും. ഈ മാർക്കറ്റിൽ എൻ്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ. എന്നെ അടക്കം എൻ്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുത്തെ. അതുപോലെ നൂറുകണക്കിന് കുടുംബത്തിലെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് ആർക്കെങ്കിലും പോയി കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ സാഹചര്യം എന്നുള്ളത്. മീൻ തരാം, മീൻ തരാം, ആവശ്യത്തിനുള്ള മീൻ തരാം. ഇത് 50 രൂപയില്ല. ഇന്ന് സൗജന്യ മീനാ, ഇന്ന് സൗജന്യ മീനാ, സൗജന്യമായിട്ട് മീനാ കേട്ടോ.
സവാള.
സൗജന്യമായിട്ട് മീൻ കൊടുക്കുക കേട്ടോ. ആ കേട്ടോ, ഇഷ്ടം പോലെ മീൻ കൊടുക്കുക.
വാരി കൊടുക്കുവാ.
ഞങ്ങളെ ഇനി അടുത്ത ആ
എല്ലാം ഫ്രീ ആണ്. ആവശ്യക്കാരെ ഇറങ്ങി വന്നോളം വാങ്ങിച്ചോളം.
മനസ്സിലായോ?